ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് മാവേലിക്കര കണ്ടിയൂർ നീലമന ഇല്ലത്ത് ബ്രഹ്മശ്രീ ഗോവിന്ദൻ നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
ശബരിമല ക്ഷേത്രത്തിലെ ആദ്യത്തെ പുറപ്പെടാ മേൽശാന്തിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വൃശ്ചികമാസം ഒന്നാം തീയതി മുതലാണ് ഞാൻ ചുമതലയേറ്റ് ഒരു വർഷക്കാലം ആ ക്ഷേത്രത്തിൽ പുറപ്പെടാ മേൽശാന്തിയായി ആദ്യമായി സേവനമനുഷ്ഠിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ ശബരിമലയിൽ നടന്ന ദേവപ്രശ്നത്തെ തുടർന്ന് അവിടെ പുറപ്പെടാ മേൽശാന്തി ആവുകയും നറുക്കെടുപ്പിലൂടെ ആദ്യമായി എനിക്ക് അവസരം ലഭിക്കുകയും ചെയ്തു. ഈ കിട്ടിയ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായും ശബരിമല തന്ത്രിമാരുമായും ആലോചിച്ച് ശബരിമലയിലെ പുറപ്പെടാ മേൽശാന്തി സംവിധാനത്തിന് ഒരു നല്ല ഒരു തുടക്കവും ഒരു ചിട്ടയും ഒക്കെ ഉണ്ടാക്കി സേവനമനുഷ്ഠിക്കുവാനുള്ള മഹാഭാഗ്യമാണ് അയ്യപ്പൻ എനിക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റി നാലിലും ശബരിമല മേൽശാന്തി സ്ഥാനത്തേക്ക് ഞാൻ അപേക്ഷിച്ചിരുന്നു. എങ്കിലും എനിക്ക് നറുക്കെടുപ്പിലൂടെ മേൽശാന്തിയാകുവാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. തുടർന്ന് ശബരിമല ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി ഞാൻ അപേക്ഷിക്കുകയും തൊണ്ണൂറ്റഞ്ച് ജൂലൈ മാസത്തിൽ ശബരിമല ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നെ നിയമിച്ചെങ്കിലും അന്ന് അവിടെ ഉണ്ടായിരുന്ന കീഴ്ശാന്തി ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹം തന്നെ തുടരുവാൻ ഉത്തരവ് മേടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സന്നിധാനത്തിൽ നിന്നും ഞാൻ നിരാശനായി മടങ്ങി വരികയാണ് ഉണ്ടായത്. തുടർന്ന് തൊണ്ണൂറ്റിയഞ്ചിലെ ശബരിമല മേൽശാന്തിക്ക് അപേക്ഷിക്കുകയും നറുക്കെടുപ്പിലൂടെ അയ്യപ്പനെ സേവിക്കാനുള്ള ഒരു മഹാഭാഗ്യവും എനിക്ക് ലഭിക്കുകയുണ്ടായി. ശബരിമല മേൽശാന്തിയായി ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ, സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ തൊണ്ണൂറ്റിയഞ്ചിലെ ദേവപ്രശ്നത്തിൻ്റെ മുഴുവൻ പരിഹാരക്രിയകളും ഈ കാലഘട്ടത്തിൽ നടത്തുന്നതിന് കഴിഞ്ഞു എന്നതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു മുതുമുത്തശ്ശൻ ശബരിമലയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശാന്തിക്ക് പോവുകയും ശാന്തി കഴിഞ്ഞ് തിരിച്ച് നടന്നു വരുന്ന അവസരത്തിൽ ആനകുത്തി മരിക്കുകയും ആണ് ചെയ്തത്. അങ്ങനെ ആനകുത്തി മരിച്ചുപോയ ആ രക്ഷസിൻ്റെ സാന്നിധ്യം ശബരിമലയിലുണ്ടെന്നും നട തുറക്കുന്ന എല്ലാ ദിവസങ്ങളിലും ആ രക്ഷസിനെ പത്മവിട്ട് പാൽപ്പായസ നിവേദ്യം നടത്തി ആചരിക്കണം എന്ന ദേവപ്രശ്നത്തിലെ വിധി നടപ്പിലാക്കുന്നതിനുള്ള ദേവപ്രശ്നത്തിലെ നിർദ്ദേശം പൂർണ്ണമായും നടപ്പാക്കുന്നതിനുള്ള ഒരു അവസരം കൂടി എനിക്ക് ലഭിക്കുകയുണ്ടായി. ശബരിമലയിലെ നട തുറക്കുന്ന ദിവസങ്ങൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ എനിക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നത് പമ്പയിലാണ്. പമ്പയിൽ ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ, മാസപൂജ കഴിഞ്ഞുള്ള ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നമുക്ക് മറ്റ് പ്രത്യേകമായ പൂജകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനാൽ കോറോത്ത് ബാലകൃഷ്ണ മേനോൻ എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യനുമായി പരിചയപ്പെടുന്നതിനുള്ള അവസരമുണ്ടാവുകയും അദ്ദേഹം പമ്പയിൽ നട തുറക്കാത്ത അവസരങ്ങൾ വന്ന് എന്നോടൊപ്പം താമസിച്ച് എന്നെ ജ്യോതിഷം പഠിപ്പിക്കുകയും ചെയ്തു. ശബരിമല സന്നിധാനത്ത് നിന്ന് തന്നെ ശബരിമല തന്ത്രി കണ്ഠര് നീലകണ്ഠര് അവരുടെ കയ്യിൽ നിന്നും കവടി പൂജിച്ച് വാങ്ങി ശബരിമലയിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ ജ്യോതിഷം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയും ഇന്നും അത് നല്ല രീതിയിൽ തുടർന്നു വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ, അതായത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അനുജൻ ശബരിമല മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുന്നതിനുള്ള ഒരു മഹാഭാഗ്യം കൂടി ഞങ്ങളുടെ കുടുംബത്തേക്ക് വന്നു ചേരുകയും എൻ്റെ അനുജൻ പരമേശ്വരൻ നമ്പൂതിരി നറുക്കെടുപ്പിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നറുക്കെടുത്ത് ശബരിമല ക്ഷേത്രത്തിൽ സേവനമനുഷ്ഠിച്ച് കാലാവധി പൂർത്തിയാക്കി വരികയും ചെയ്തിട്ടുള്ളതാകുന്നു. അങ്ങനെ അയ്യപ്പനെ നൊന്ത് വിളിച്ചാൽ, അയ്യപ്പനെ നമ്മൾ മനം നൊന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാരുണ്യവർഷം ചൊരിയുന്ന ഒരു ഭഗവാനാണ് എന്ന് എൻ്റെ ജീവിതാനുഭവത്തിൽ കൂടി തന്നെ എനിക്ക് മനസ്സിലാക്കുന്നതിനുള്ള അവസരമുണ്ടായി. പുറപ്പെടാ മേൽശാന്തിയായി ശബരിമലയിൽ താമസമൊരുക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സ്ഥിതി വളരെ കഷ്ടമായിരുന്നു. കാരണം നാലുവശവും കാടായതിനാൽ തന്നെ എനിക്ക് പമ്പയിലെ മേളിലത്തെ ഗസ്റ്റ് ഹൗസിലാണ്, ഗണപതി അമ്പലത്തിൻ്റെ മേളിലുള്ള ഗസ്റ്റ് ഹൗസിലാണ് ആദ്യം താമസ സൗകര്യം ഒരുക്കിയത്. അങ്ങനെ അവിടെ താമസിക്കുമ്പോൾ കട്ടിലിനടിയിൽ രാത്രിയിൽ പാമ്പ് കയറുകയും എന്നാൽ വെളിയിലാണെന്നുള്ള നിലയിൽ ആനയുടെ ശബ്ദവും പുലിയുടെയും ഒക്കെ കരച്ചിലുകളും ഒക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയും. നമുക്ക് രാവിലെ ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ആനപ്പിണ്ടം കിടക്കുന്നതും അതുപോലൊക്കെ പുലിയുടെയും ഒക്കെ കാൽപ്പാടുകളുമൊക്കെ കാണുവാൻ കഴിയുന്നത്. അവിടെ അന്ന് ഒരു വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നുവെങ്കിൽ പോലും പമ്പ ദേവസ്വത്തിൽ ശാന്തിക്കാരനും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ഗാർഡ്, വാച്ചർ തുടങ്ങിയ ജീവനക്കാരും ഉണ്ടായിരുന്നു. എന്നോടൊപ്പം എന്നെ സഹായിക്കുന്നതിനായി രണ്ട് സഹായികളെ ദേവസ്വം ബോർഡ് തരികയും ചെയ്തത് കൊണ്ടിട്ട് സന്ധ്യയ്ക്ക് ശേഷം ഞങ്ങൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാറില്ല. ഈ സന്ധ്യയ്ക്ക് മുമ്പായി മുറിക്കകത്തിൽ കയറിയാൽ പിന്നീട് സന്ധ്യയ്ക്ക് ശേഷമേ നമ്മൾ പിന്നെ നേരം വെളുത്തതിന് ശേഷമേ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുകയുള്ളൂ. ഇതുപോലൊക്കെ ലൈറ്റോ വെളിച്ചമോ പോലും ആ പമ്പയുടെ പ്രദേശത്തെങ്ങും ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവിടെ എല്ലാം നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ആയി. പിന്നെ കാടുകൾ തന്നെ കുറേ വെട്ടി മാറ്റുകയൊക്കെ ചെയ്തത് കൊണ്ടിട്ട് നമുക്ക് വന്യമൃഗങ്ങളൊക്കെ ദൂരത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുമൊക്കെയുള്ള സാഹചര്യമുണ്ട്. അന്ന് ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു നമ്മൾ പമ്പയിൽ ഞങ്ങൾ പമ്പയിൽ താമസിച്ചിരുന്നെങ്കിലും അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. പമ്പയിൽ നമ്മൾ താമസിക്കുമ്പോൾ ദിവസവും രാവിലെ കുളി കഴിഞ്ഞാൽ നമ്മുടെ മുറിയിൽ വെച്ച് നമുക്ക് ഗണപതി ഹോമം കഴിക്കുന്നതിനും നിത്യകർമ്മം ചെയ്യുന്നതിനും ഒക്കെയുള്ള സൗകര്യം ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തി തന്നു. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, പമ്പയിലെ മേളത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ പാമ്പ് വരികയും കട്ടിലിനടിയിൽ കയറി കിടക്കുകയും ഒക്കെ ചെയ്യുകയും ഞാൻ ഭയന്ന് തിണ്ണയ്ക്ക് ഇറങ്ങി നിൽക്കുക. അതിനുശേഷം ഞാൻ ദേവസ്വം ബോർഡിനോട് പറഞ്ഞു, ഇതുപോലൊക്കെയുള്ള ഒരു ഭീകരമായ അന്തരീക്ഷമാണിവിടെ, ചുറ്റും കാടായതുകൊണ്ടിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ താമസ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഈ പമ്പയിൽ നടയടച്ചിരിക്കുമ്പോൾ താമസ സൗകര്യം ഏർപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അന്ന് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു ഗുരുനാഥനെ, കോറോത്ത് ബാലകൃഷ്ണമേനോൻ എന്ന് പറയുന്ന ഒരു ഗുരുനാഥനെ പരിചയപ്പെടുന്നതിനുള്ള അവസരമുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ശനി വരുന്ന ഒരാളായിരുന്നു. വളരെ പണ്ഡിതനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒറ്റയ്ക്കെങ്ങും പോകാനൊക്കത്തില്ല, എപ്പോഴാണ് ശനി വരുന്നതെന്ന് അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് അദ്ദേഹം വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അയ്യപ്പൻ്റെ അടുത്ത് തൊഴുകയും അയ്യപ്പൻ്റെ മേശാന്തിയെ സേവിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിലെ ഒരു അസുലഭ നിമിഷമായി അദ്ദേഹം കരുതിക്കൊണ്ടിട്ട് സേവനമായാണ് അദ്ദേഹം പമ്പയിൽ താമസിക്കുകയും എന്നോടൊപ്പം നട തുറക്കുന്ന ദിവസങ്ങൾ ശബരിമല സന്നിധാനത്തേക്ക് വരികയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വർഷക്കാലം അയ്യപ്പനെ സേവിക്കുകയും അയ്യപ്പനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിട്ട് പമ്പയിലും ശബരിമല സന്നിധാനത്തിലുമായി അദ്ദേഹം ജീവിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ശനി രോഗം പൂർണ്ണമായി മാറി അദ്ദേഹം ആരോഗ്യമായിനായി തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഭക്തർക്ക് ഒട്ടനവധി അനുഭവങ്ങൾ, അനുഗ്രഹ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടും നമുക്ക് ആ കാലഘട്ടത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സംസാരിക്കാത്ത കുട്ടികളുമായി സന്നിധാനത്ത് വന്നിട്ടുള്ള അവരുടെ രക്ഷകർത്താക്കൾ ഉൾപ്പെടുന്ന സ്വാമിമാരും അവരുടെ ഗുരുസ്വാമിമാരും ഒക്കെ കൂടെ സന്നിധാനത്ത് വെച്ച് ആ കന്നിസ്വാമിയുടെ ചെവിയിൽ ശരണമന്ത്രം വിളിച്ചു കൊടുത്ത് ശരണം വിളിക്കാൻ ശ്രമിക്കാൻ പറയുകയും അങ്ങനെ ആ സന്നിധാനത്ത് വെച്ച് തന്നെ കുട്ടി ശരണം വിളിച്ചു കൊണ്ടിട്ട് സംസാരശേഷി ആ കുട്ടിക്ക് കിട്ടി പോകുന്നത് നേരിൽ ദൃക്സാക്ഷിയാകുവാനുള്ള അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കുട്ടികളില്ലാതെ കൊണ്ടിട്ട് അയ്യപ്പനെ പ്രാർത്ഥിച്ച് വളരെ കാലങ്ങളായി നടക്കുന്ന അയ്യപ്പ ഭക്തന്മാർ സന്നിധാനത്തിലേക്ക് എത്തി അയ്യപ്പനെ പ്രാർത്ഥിക്കുകയും ഞാൻ തിരിച്ചു പോരുന്നതിന് മുമ്പായിട്ട്, എൻ്റെ കാലാവധി പൂർത്തീകരിച്ച് ഞാൻ തിരിച്ചു പോരുന്നതിന് മുമ്പായി ഞങ്ങളുടെ കുട്ടികൾ ആയിട്ടുണ്ട് എന്ന് പറയുന്ന സന്തോഷകരമായ ഒരവസ്ഥയും ധാരാളമായി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ ദോഷത്തിന് പരിഹാരമായി ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശപ്രകാരം സന്നിധാനത്തിൽ എല്ലാ മാസവും എത്തി ഭജിക്കുകയും അയ്യപ്പനെ തൊഴുകയും നെയ്യഭിഷേകം കഴിച്ച് ഉള്ള പ്രസാദവും അയ്യപ്പ ചക്രവും ഒക്കെ വ്യവസായ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് നഷ്ടത്തിലുണ്ടായിരുന്ന കച്ചവടങ്ങൾ ലാഭകരമായി തീർന്നു എന്ന് അവർ സന്തോഷത്തോടു കൂടി നമ്മളോട് പറയുന്ന ഒട്ടനവധി സംഭവങ്ങളും ഒക്കെ ഓർമ്മയിൽ ഉണ്ട്. അയ്യപ്പനെ, കലിയുഗഭരതനായ അയ്യപ്പനെ ഭജിക്കുന്ന മുഴുവൻ അയ്യപ്പ ഭക്തന്മാർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുന്നു എന്ന് ഉള്ളത് എൻ്റെ ആ ഒരു വർഷ കാലഘട്ടത്തിലെ അനുഭവങ്ങളിലൂടെ എനിക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്നു. ശബരിമല അയ്യപ്പനെ സേവിക്കുവാൻ അവസരം നോക്കി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ശബരിമലയ്ക്ക് സെലക്ഷൻ കിട്ടിയെങ്കിലും നെറുക്കെടുപ്പിലൂടെ അയ്യപ്പനെ സേവിക്കുവാൻ അവസരം കിട്ടാതെ വന്നപ്പോൾ ശബരിമല ക്ഷേത്രത്തിലേക്ക് ഈശാന്തിയായാലും മതി, അയ്യപ്പനെ സേവിക്കാമല്ലോ എന്ന് വിചാരിക്കുകയും ശബരിമല അയ്യപ്പനെ സേവിക്കുന്നതിനായി ഞാൻ കീഴ്ശാന്തിയായി ഉത്തരവ് വാങ്ങിയെങ്കിലും ശബരിമല സന്നിധാനത്തിൽ ചെന്നപ്പോൾ അയ്യപ്പൻ പറയുന്നത് പോലെ നീ മേൽശാന്തിയായി മാത്രം വന്നാൽ മതി എന്ന് പറയുന്നത് പോലെയുള്ള അനുഭവമാണ് എനിക്കുണ്ടായത്. നമ്മൾ മനംനൊന്ത് അയ്യപ്പനെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അയ്യപ്പൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.